Hello everyone, welcome to my YouTube channel. ഇന്ന് ഞാൻ ക്യാമറ ഇത്തിരി ചരിഞ്ഞിരിക്കുന്നു. ഓക്കെ, ഇപ്പോൾ കറക്റ്റായി. ഇന്ന് ഞാൻ എൻ്റെ കമ്മലും ഒരു സാധനവും ഒരു വളയും പരിചയപ്പെടുത്താൻ വന്നത്. പക്ഷെ ഇതിലങ്ങനെ വലിയ സ്പെഷ്യാലിറ്റി ഉള്ളതായിട്ട് നിങ്ങൾക്ക് തോന്നത്തില്ല. പക്ഷെ ഞാൻ ഇതിൽ കണ്ടൊരു സ്പെഷ്യാലിറ്റി പറയാം. ഇത് നമ്മുടെ ആയുർവേദ കോളേജ് റോഡിൽ, MG റോഡിൽ, നമ്മുടെ പോത്തീസിൻ്റെയും ഭീമയുടെയും ആ ഭാഗത്തായിട്ട് വഴിയോരക്കട എന്ന് നമ്മൾ ഒരു ആഹാരത്തിൻ്റെ കടയില്ലേ, വഴിയോരക്കട ഹോട്ടലിലെ, അതേപോലെ റോഡ് സൈഡിൽ ഒരു സ്റ്റോള് പോലെ ഇട്ട് വിൽക്കുന്ന കുറച്ച് നോർത്ത് ഇന്ത്യൻസ് ആണ് കേട്ടോ. അവർ നടത്തുന്ന ഒരു ഷോപ്പാണ്. ഇഷ്ടം പോലെ ബ്യൂട്ടിഫുൾ ഇയറിങ്സ് കണ്ടു. ഏതെടുത്താലും 150 എന്നൊക്കെ അവർ പറയും.
झूमे गोरी घूमे गोरी चली कहाँ चोरी चोरी, हवा से है बंधी डोरी रे।
പക്ഷേ നമ്മൾ കുറേയൊക്കെ അങ്ങോട്ട് സംസാരിച്ച് നമ്മൾ കുറേ പീസൊക്കെ എടുത്ത് കഴിയുമ്പോഴത്തേക്കും അവർ പെർ പീസിന് അവർ കുറച്ചൊക്കെ തരും. അപ്പം ഏതെടുത്താലും 150 എന്നാണ് അവർ പറയുന്നത്. ഞാൻ അവിടെ നിന്ന് എടുത്ത ഒരു പീസാണ്. നമ്മൾ കണ്ടാൽ വിചാരിക്കും ഏതെങ്കിലും വലിയ കടയിൽ നിന്നൊക്കെ എടുത്തതായിരിക്കും എന്നുള്ളൊരു ഫീലിംഗ് വരും. കാരണം എന്ത് ഭംഗിയാ നോക്കൂ. ഇതൊക്കെ ഒത്തു കിട്ടാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. കാരണം മിറർ നടുക്കുണ്ടെങ്കിൽ ഈ സ്റ്റഡ് വേണമെന്നില്ല, ഹുക്കായിരിക്കും ഉള്ളത്. എനിക്ക് ഹുക്ക് ഇഷ്ടമല്ല. അപ്പോൾ ഇതിപ്പോൾ മിററും ഉണ്ട് സ്റ്റഡും ഉണ്ട്. It's very beautiful, നല്ല ഭംഗിയാണ്. ഇതിന് പുള്ളി പറഞ്ഞത് 150 ആണ്. പക്ഷെ ഞാൻ 8 പീസ് എടുത്തിട്ട് എനിക്ക് എല്ലാം കൂടെ 750 എന്തോ ആയിട്ടുള്ളൂ. അപ്പോൾ ഇതിനോടൊപ്പം തന്നെ ഞാൻ മേടിച്ച മറ്റൊരു സംഭവമാണ് ഈ വള കേട്ടോ. ഇതിനെ ചുടി എന്നൊക്കെ നമ്മൾ പറയില്ലേ. So beautiful. C, ആ കിലുക്കം കേൾക്കാം. This is so nice. ശരിക്കും നോക്കുക, ഇങ്ങനെ നോക്കുമ്പോൾ അറ്റത്ത് ഇങ്ങനെ ഹുക്കുണ്ട്. It's a really beautiful piece. ഭയങ്കര ഭംഗിയാണ്. ഇതും ഞാൻ അവിടെ നിന്ന് തന്നെ വാങ്ങിയ. ഇതിൻ്റെ വേറെ കുറേ വെറൈറ്റി ഉണ്ട് അവിടെ. It's really beautiful. നമ്മൾ നോക്കി നിന്ന് വാങ്ങണം, കുറേ ഉണ്ട്. ഞാൻ ഇതിനെപ്പറ്റി ഒരു വീഡിയോ ഇതിന് മുൻപ് ഇട്ടിട്ടുണ്ടായിരുന്നു. എൻ്റെ ഷോർട്സ് നോക്കിയാൽ മതി, ഞാൻ വീഡിയോസ് ഇട്ടിട്ടുണ്ടായിട്ട്. പക്ഷെ ഭയങ്കര ബ്യൂട്ടിഫുൾ ആണ്, നോക്കൂ. So nice. ഇതിനും വില കുറവാണ്. ഞാൻ പറഞ്ഞില്ല, ഞാൻ ഒരു 8 സാധനം എടുത്തിട്ട് എല്ലാം കൂടി ഒരു 700 സംതിങ് ആയിട്ടുള്ളൂ. Which means per piece it is less than 100. ഞാൻ വേറൊരു സംഭവം കൂടെ കാണിച്ചു തരാം, ഞെട്ടരുത്, നോക്കിക്കോളൂ. This is so beautiful. കണ്ടോ, ഇതിനും 100 150-ക്ക് താഴെ ആയിട്ടുള്ളൂ. Such a nice piece. ഓണമൊക്കെ വരില്ലേ, അപ്പോൾ നമുക്ക് നല്ല നല്ല സാരിയും ചുരിദാറും എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് അതിൻ്റെ കൂടെ ഇടാൻ പറ്റും. ഭയങ്കര ഭംഗിയാണ്.
शर्म छोड़ी थोड़ी थोड़ी नैनों की है बोले जोड़ी, बेशर्मी करने दे रे। झूमे गोरी घूमे गोरी चली कहाँ चोरी चोरी, हवा से है बंधी डोरी।
So ഇത് നോക്കൂട്ടോ, നമ്മൾ പലപ്പോഴും വിചാരിക്കും വലിയ വലിയ കടകളിലെ വെറൈറ്റി ഉണ്ടാവുള്ളൂ എന്നൊക്കെ നമ്മൾ വിചാരിക്കും, അല്ലെങ്കിൽ നല്ല ബ്രാൻഡും ഒരുപാട് അങ്ങനെയൊക്കെ വിചാരിച്ചിട്ട് ഞാനും പണ്ട് അങ്ങനെ വിചാരിച്ചിരുന്ന ഒരാളാട്ടോ. പക്ഷേ ഇതേപോലെയുള്ള ചെറിയ കടകൾ നമ്മൾ ശ്രദ്ധിക്കാതെ നമ്മൾ വെറുതെ നടന്നു പോകുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കാത്ത കടകളായിരിക്കും. പക്ഷെ അവിടെ ഇതുപോലത്തെ ഒരുപാട് നല്ല നല്ല സംഭവങ്ങളുണ്ട്. So check it out, okay?